ജോർജ് സാർ, കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ BJP പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം ആഘോഷിക്കപ്പെടുന്ന കാര്യമാണ്, മറ്റ് സ്റ്റേറ്റുകളിൽ ബാധിച്ചിട്ടില്ല എന്നാണ്. താങ്കൾ കുറേ കാലമായി മാധ്യമ പ്രവർത്തന രംഗത്തുള്ള ആളാണല്ലോ, എങ്ങനെയാണ് ഇക്കാര്യത്തെ നിരീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ ദേശീയ മാധ്യമങ്ങൾ ഞാനും വരുത്താറുണ്ട്, വായിക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോഴും ഡൽഹിയിൽ നല്ല ഒരു മാധ്യമ സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരുമായിട്ടൊക്കെ ഇങ്ങനെ ഇൻട്രാക്ഷൻ നടത്താറുണ്ട്. പ്രത്യേകിച്ച് ചർച്ചകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാൻ വേണ്ടി ഞാൻ അവരെ വിളിക്കാറുമുണ്ട്, സംശയമൊന്നുമില്ല. അക്കാര്യത്തിലെ ബഹുമാനപ്പെട്ട ജയരാജ് കൈമൾ, ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. പറഞ്ഞ വാദങ്ങളോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുകയില്ല. കാരണം അത് അദ്ദേഹം അഴിമതിക്കാരനെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കാരൻ എന്ന് പറയാൻ എന്താണ് അങ്ങയുടെ കയ്യിൽ തെളിവ്? അതങ്ങനെ നമ്മൾ ഒരു മാധ്യമ ചർച്ചയാണിത്, രാഷ്ട്രീയമായിട്ട് ശരിയല്ല. മാധ്യമങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഒരു മാധ്യമ ചർച്ച എന്ന നിലയ്ക്ക് അതുപോലും അവിടെയും അത് ശരിയല്ല. കാരണം ഒരു കോടതി വിധിച്ചെങ്കിൽ മാത്രമേ ഞങ്ങളെ മാധ്യമ പത്രപ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ, ഞാൻ മാതൃഭൂമിയിലായിരുന്നു ആദ്യമേ പറയുന്നത്, നിങ്ങളൊരു കൊലപാതകം കണ്ടു, പക്ഷേ രാമൻ ആ ആളിനെ കൊന്നു എന്ന് നിങ്ങൾ കണ്ടാൽ പോലും എഴുതിക്കൂടാ. കോടതി പറയുന്നത് വരെ ആ പ്രതി പ്രതിയായിരിക്കാം, പക്ഷേ ആ പ്രതിയെ കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ചുകൂടാ. അതൊക്കെയാണ് നമ്മളൊക്കെ സ്വീകരിക്കുന്ന സ്റ്റൈൽ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജയരാജ് കൈമൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പ്രയാസം തോന്നി, അഴിമതിക്കാരനായ അരവിന്ദ് കെജ്രിവാൾ.
പക്ഷേ ജയിലിൽ കിടന്നതുകൊണ്ട് അഴിമതി ആരോപണം നേരിടുന്ന ഒരു വ്യക്തി എന്ന് അങ്ങനെ സാർ, നമ്മൾ മാധ്യമ പ്രവർത്തനത്തിൽ അങ്ങനെ സംഭവിച്ചു, നമ്മൾ എന്തായാലും നമ്മൾ അങ്ങനെ എഴുതി പോകുന്നുണ്ടല്ലോ.
അതുകൊണ്ട് എവിടെ ജമീഷ്, അങ്ങനെയൊന്നും വർത്തമാനം പറയരുത് ജമീഷ്, അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല. ജയിലിൽ കിടന്ന ആള് പിണറായി വിജയനോട് രാഹുൽ ഗാന്ധി ചോദിച്ചു, എന്താ ഇദ്ദേഹത്തെ ജയിലിലിടാത്തതെന്ന്. അദ്ദേഹം പറഞ്ഞെന്നറിയാമോ, നിങ്ങളുടെ മുത്തശ്ശി എന്നെ ജയിലിലിട്ടിട്ടുണ്ട്, 1.5 വർഷം ഞാൻ ജയിലിൽ കിടന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ജയിലിൽ കിടന്നതുകൊണ്ട് ഇപ്പം നോക്കിക്കോ, അടുത്ത ദിവസം കെജ്രിവാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. എനിക്ക് തോന്നുന്നു ആ തന്നെ അടുത്ത ഭാവിയിൽ തന്നെ അതുണ്ടാവുമെന്നാണ് തോന്നുന്നത്. എന്തായിരിക്കും പറയുക? ജയിലിൽ കിടന്നിട്ടുള്ള ക്രിമിനലാണ് നിങ്ങളെന്ന് പറയുമോ? പറയാൻ പറ്റുമോ? അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര പേര് ജയിലിൽ കിടന്നു, നെഹ്റു ഉൾപ്പെടെ, മഹാത്മാഗാന്ധി ഉൾപ്പെടെ. അന്ന് ഈയിടെ ഞാൻ വായിച്ചു, അന്ന് ഹിറ്റ്ലർ പറഞ്ഞു ബ്രിട്ടീഷുകാരോട്, ആ മഹാത്മാഗാന്ധി അങ്ങ് വെടിവെച്ച് കൊന്നാൽ പോരെ. ഏകാധിപതിയുടെ വാക്കുകളാണത്. ഏകാധിപതി. ഈ ആൾക്കാരെ ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് ജയിലിൽ പിടിച്ചിടുന്നത് പോലും ഏകാധിപത്യത്തിൻ്റെ ഗവൺമെൻറ്റാണ്.
ആ ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യ സ്വഭാവമനുസരിച്ചാണ് അരവിന്ദ് കെജ്രിവാൾ. ആരാണ് അരവിന്ദ് കെജ്രിവാൾ? നമുക്ക് ഇന്ത്യക്കാരെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. IITയിൽ പഠിച്ച ആളാണ്. ഇന്ത്യയിലെ നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് IIT, IIM. Jawaharlal Nehru സ്ഥാപിച്ചതാണ് കേട്ടോ ഈ സ്ഥാപനങ്ങളൊക്കെ. നരേന്ദ്രമോദി അമ്പലമേ സ്ഥാപിച്ചിട്ടുള്ളൂ. അമ്പലം പണിതതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പള്ളി പണിതതുകൊണ്ട് ആർക്കും ഒരു പള്ളിക്കൂടത്തിൽ പോകാൻ പറ്റുകയില്ല, അവിടെ പോയി പഠിക്കാൻ പറ്റത്തില്ല. ഓർക്കണം, ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടി കണ്ട, ഇന്ത്യയുടെ ഭാവി കരുപ്പിടിപ്പിച്ച, ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടി ഒരു വലിയ അടിസ്ഥാനമിട്ട, വിദ്യാഭ്യാസ രംഗത്ത് വ്യവസായ രംഗത്ത് വലിയ വലിയ വളർച്ചയുടെ ഘട്ടങ്ങളിലേക്ക് ഇന്ത്യയെ നയിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു സ്ഥാപനമായ IITയിൽ പഠിച്ചയാളാണ്. അതുതന്നെ അദ്ദേഹത്തിൻ്റെ യോഗ്യതയാണ്. പഠിച്ചയാളാണ് കെജ്രിവാൾ, വിദ്യാഭ്യാസമുള്ളയാളാണ് കെജ്രിവാൾ. ഓർക്കണം. അങ്ങനെയുള്ള കേജ്രിവാൾ അത് ജോലി, അദ്ദേഹം റവന്യൂ വകുപ്പിലായിരുന്നു ജോലി, ഇൻകം ടാക്സിലായിരുന്നു ജോലി. അത് വിട്ടിട്ട് അണ്ണാ ഹസാരെയുടെ കൂടെ പോയി സമരം ചെയ്ത് അഴിമതിക്കെതിരെ സമരം ചെയ്ത ആളാണ്. അതുവഴി അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ഇന്ന് അദ്ദേഹം ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഇന്ത്യൻ നേതാവാണ്. ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഇന്ത്യൻ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. ചില്ലറക്കാരനൊന്നുമല്ല. നരേന്ദ്രമോദിയെ മുഖത്തോട് മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. രാഹുൽ ഗാന്ധിയെ മോദി പപ്പു പപ്പു എന്നൊക്കെ വിളിച്ചു. രാഹുൽ ഗാന്ധി അത് കേട്ടിട്ട് ആ ലെവലിലേക്കൊന്നും പ്രതികരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ അങ്ങനെയല്ല. എന്തുകൊണ്ട് 2 ദിവസമായിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും വർത്തമാനം പറയുന്നില്ല? അരവിന്ദ് കെജ്രിവാളിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല? 75 വയസ്സ് എന്ന ഒരൊറ്റ പ്രയോഗത്തിൽ നിശബ്ദരാക്കിയില്ലേ BJP നേതൃത്വത്തെ? 75 വയസ്സ് ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോൾ 75 വയസ്സുള്ള ലാൽകൃഷ്ണ അദ്വാനിയെ പുറത്തിരുത്തി. പ്രായമായ ആളല്ലേ, വീട്ടിൽ പോയി വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. LK Advani പ്രധാനമന്ത്രിയാകാൻ വന്നതാ, ആക്കിയില്ല. 75 വയസ്സ്. ഈ വർഷം 75 വയസ്സാകാൻ പോവുകയാണ് പ്രധാനമന്ത്രിക്ക്. അതാണ് ഒരു സ്പാർക്ക് എന്ന് പറയുന്നത്. അതാണ് പ്രചാരണത്തിൽ ഇന്ത്യയുടെ 24 തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ സ്പാർക്ക് കൊണ്ടുവരാൻ കേജ്രിവാളിന് കഴിഞ്ഞു. അത് കോൺഗ്രസ് നേതാക്കൾക്കോ ഇടതുപക്ഷ നേതാക്കൾക്കോ ഇന്ത്യയിൽ ഒരു നേതാവിനും കഴിഞ്ഞിട്ടില്ല. അതാണ് നേതാവ്. ആ നേതാവ് ആയിട്ടിന്ന് കേജ്രിവാൾ ഉയർന്നു. എനിക്ക് തോന്നുന്നു സുപ്രീം കോടതിക്ക് അറിയാമായിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് പേടി കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. 20 ദിവസത്തേക്കല്ലേ ഉള്ളൂ.
ഓക്കെ
പിന്നെ ബഹുമാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ, ജയരാജ് കൈമൾ പറഞ്ഞ ഒരു കാര്യം,
ഓക്കെ
അദ്ദേഹം കോടതി ED വിളിച്ചിട്ട് ഹാജരായില്ല എന്ന്.
കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചുരുക്കി പറയണം സാറേ, നമുക്ക് കുറച്ച് സമയങ്ങൾ.
ഈ ഒറ്റ കാര്യം കൂടിയേ ഉള്ളൂ. ED അനേകം കാര്യങ്ങൾ സുപ്രീം കോടതി മുമ്പേ ഉന്നയിച്ചു. ഈ ഒരൊറ്റ കാര്യമേ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയുള്ളൂ. അത് അദ്ദേഹം സമ്മതിക്കുന്നു, അത് ശരിയായില്ല, ഹാജരാകേണ്ടിയിരുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതൊരു കുറ്റാരോപണമായിട്ടല്ല, ഒരൊറ്റ പോയിന്റ് മാത്രമേ സുപ്രീം കോടതി അംഗീകരിച്ചുള്ളൂ. ബാക്കിയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കെജ്രിവാളിന് ജാമ്യം കൊടുത്തത്.